നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സീരീസിൻ്റെ അവസാനത്തെ ദിവസമാണെന്ന്. അടിപൊളി ബെല്ലി ഫാറ്റ് റിഡക്ഷൻ സീരീസാണ് ഞാൻ ചെയ്തു വച്ചിരിക്കുന്നത്. വളരെ കുറച്ച് വളരെ കുറച്ച് പേരത് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അവർക്ക് റിസൾട്ടും ഉണ്ടാവും. നമ്മുടെ ചാനലിൻ്റെ അൽഗോരിതം താഴെ വീണ് കിടക്കുവാണ്. അപ്പോൾ അതിനെ ഇനിയും ടോർച്ചർ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത സീരീസ് അടുത്തൊന്നും വരാനൊരു സാധ്യതയില്ല. പക്ഷേ ഈ ഒരു സീരീസിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഞാൻ ലിങ്ക് കമ്മ്യൂണിറ്റി ടാബിലും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, അതിലും ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്നോടൊന്നും തോന്നരുത്, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ചാനൽ വീണു പോകണം എന്ന് നമ്മൾ ആരും ചിന്തിക്കില്ലല്ലോ, നിങ്ങൾ ചിന്തിക്കുമോ? അതേപോലെ തന്നെ എൻ്റെ ചാനലും വീണു പോകരുത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇനി കണ്ടൻറ്റുകൾ നല്ല റീച്ച് കിട്ടുന്ന കൈൻഡ് ഓഫ് കണ്ടൻറ്റുകൾ മാത്രമേ ചെയ്യുള്ളൂ. സീരീസിന് എത്ര സമയം എടുത്തിട്ടാണോ റീച്ച് കിട്ടുന്നത് അപ്പോഴേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ സപ്പോർട്ട് തരുന്നതിനനുസരിച്ച് എത്രത്തോളം ഡിലേ ആവുമോ അത്രത്തോളം ഡിലേ ആവുക തന്നെ ചെയ്യും. അത് സ്വാഭാവികമല്ലേ? നമ്മുടെ ചാനലിൻ്റെ ഇപ്പോഴത്തെ വീഡിയോസിൻ്റെ റീച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഈ സീരീസിൻ്റെ ടെൻത്ത് വീഡിയോ, ഓക്കെ, അതിൻ്റെ വാമപ്പ് ഡയറ്റ് എല്ലാം ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വർക്കൗട്ടിലോട്ട് കടക്കുവാണ്. റെഡിയാണല്ലോ? കുറച്ച് ഡിഫിക്കൽട്ട് തന്നെയാണ് വർക്കൗട്ട് കേട്ടോ. ആദ്യത്തെ വർക്കൗട്ട്, ഓക്കെ, ഇങ്ങനെ നിന്നുകൊണ്ട് കാല് ഫ്രണ്ടിലോട്ട് എടുത്ത് വെച്ചാൽ മതി. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty. One two three four five six seven eight nine ten. Yes, relax. ഇത് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സസൈസ് തന്നെയാണ്. ജസ്റ്റ് കൈ ഇങ്ങനെ കുത്തി നിന്നുകൊണ്ട് നമ്മുടെ ഹെഡ് ആ ഫ്ലോറിൽ ടച്ച് ചെയ്യണം. ഓക്കെ, ഇത് ബ്രസ്റ്റ് സാഗിങ്ങിനും നല്ലൊരു എക്സസൈസാണ്, ആം ഫാറ്റ് റിഡക്ഷനും നല്ലൊരു എക്സസൈസാണ്. Okay, one Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. Lower belly fat കുറയുന്നതിന് നല്ലൊരു എക്സസൈസാണ് അടുത്തത്. കാലുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് മേലോട്ട്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Relax. നമ്മൾ വെരി യൂഷ്വലായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു നല്ല എക്സസൈസ്, ഭയങ്കര സൂപ്പർവായിട്ടുള്ളൊരു എക്സസൈസാണ് കേട്ടോ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ദിവസേന ചെയ്യാം, അതിൻ്റെ റിസൾട്ട് വേറെ ലെവലായിരിക്കും. One, two, three, four, five, six seven, കാല് പൊന്തുക തന്നെ വേണം. Eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five six seven eight nine ten. Thirty റിപ്പീറ്റേഷനായി. ഇനി ഒരു ഇരുപത് റിപ്പീറ്റേഷൻ കൂടിയുണ്ട്. സ്ലോലി ചെയ്താൽ മതി. നീ പെയിൻ ഉണ്ടെങ്കിൽ അവിടെ ഒരു ടവൽ ഇടുന്നതുകൊണ്ട് വിരോധമില്ല കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen. എൻ്റെ ഒരു ഫേവറേറ്റ് എക്സസൈസാണ്. Fourteen fifteen sixteen seventeen eighteen nineteen and twenty. Relax. അടുത്ത എക്സസൈസ് വീണ്ടും കുറച്ച് ഡിഫിക്കൽട്ടാണ്. അതിനുവേണ്ടി പ്ലാങ്കിലല്ല, പ്ലാങ്കിൽ നിൽക്കുമ്പോൾ നമ്മുടെ അരയും നല്ലോണം താഴോട്ട് പോകണം. ഇത് അര കുറച്ച് ഉയർത്തി പിടിച്ചേക്കണം. ഓക്കെ, എന്നിട്ടാണ് ഈ ഒരു എക്സസൈസ് ചെയ്യുന്നത്. ഇത് ചെയ്യാൻ വയ്യ, നടുവേദനയോ അങ്ങനെ എന്തെങ്കിലും സിവിയറായിട്ട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർ ഈ ഒരു എക്സസൈസ് ചെയ്യരുത് കേട്ടോ. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen and twenty. Relax. അടുത്ത വർക്കൗട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, അത്രയും റിസൾട്ടും കിട്ടുന്നതാണ് കേട്ടോ. വൺ, ഇതുപോലെ കാലിങ്ങനെ കൂട്ടിപ്പിടിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. One two ഇങ്ങനെ ടച്ച് ചെയ്താൽ മതി. Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen and twenty. Relax. അടുത്ത belly fat reduction exercise. എത്ര സ്പീഡിൽ സ്പീഡിലാണ് നമ്മളിത് ചെയ്യുന്നത് എന്ന് വെച്ചാൽ അത്രയും കാലറി ബേണിംഗ് ഉണ്ടാവും, അത്രയും റിസൾട്ടും ഉണ്ടാവും, അത്രയും നല്ല രീതിയിൽ മസിൽ ടൈറ്റനിങ്ങും സംഭവിക്കും. കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള എക്സസൈസാണ്, കുറച്ച് ഈസി ആയിട്ടുള്ള എക്സസൈസാണ്, എല്ലാം കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത എക്സസൈസ്, അതിന് വേണ്ടി കാലുകൾ മേലോട്ടാണ് ഉയർത്തുന്നത്. ആ സമയത്ത് ചെറുതായിട്ട് ബട്ടൺ ഉയർത്തി കൊടുക്കണം. ഓക്കെ, ചെയ്ത് നോക്കാം. Yes, okay. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax.
അടുത്ത എക്സസൈസ് ചെയ്യുന്നതിന് വേണ്ടി കാല് നല്ലോണം മടക്കി വെച്ചേക്കുക. എന്നിട്ട് കാല് ചെസ്റ്റിൻ്റെ ആ ഭാഗത്തേക്ക് കൊണ്ടുവരിക, തിരിച്ച് അതേ പൊസിഷനിലോട്ട് കൊണ്ടുവയ്ക്കുക. ഇത് ലോവർ ബെല്ലി കുറയുന്നതിന് നമുക്ക് ടി വി കണ്ടുകൊണ്ടൊക്കെ ഈ എക്സസൈസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാം. ഭയങ്കര രസമാണ് ഈ എക്സസൈസ് ചെയ്യുന്നതിന്. അരയുടെ ഭാഗത്തിന് സിവിയറായിട്ട് ഏതെങ്കിലും രീതിയിൽ ആക്സിഡൻറ്റിലോ അല്ലെങ്കിൽ മുൻപ് എപ്പോഴേലും വീണതിൻ്റെ പേരിലൊക്കെ പെയിൻ ഉള്ളവരാണെങ്കിൽ ചെയ്യാതിരിക്കുക ഈ exercise. Okay okay one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one sorry thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. Relax. അടുത്ത എക്സസൈസ് ചെയ്യുന്നതും കാല് ഇതേപോലെ മടക്കി വെച്ചിട്ട്, ആർക്കെങ്കിലും ഇങ്ങനെ കാല് മടക്കി വെക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നല്ലോണം നീട്ടി വെച്ചേക്കും കേട്ടോ അടുത്ത എക്സസൈസ് ചെയ്യുമ്പോൾ. അടുത്ത എക്സസൈസ് ജസ്റ്റ് അപ്പർ ബോഡിക്ക് വേണ്ടി മാത്രം ചെയ്യുന്നൊരു എക്സസൈസാണ്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. Okay, one two three four five six seven eight nine Ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. That's it. Relax. അതേപോലെ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു simple exercise and the last exercise of this entire series ആണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ സീരീസിലെ ലാസ്റ്റ് എക്സസൈസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത്രയും സിമ്പിളായിട്ടുള്ള ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള എക്സസൈസസ് അടങ്ങുന്ന ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എക്സസൈസ്. ഒരു ഒരു എക്സസൈസ് എങ്ങാനും റിപ്പീറ്റ് ചെയ്തെങ്കിലായി, അതല്ലാതെ നമ്മളിതിൽ റിപ്പീറ്റഡ് എക്സസൈസസ് ചെയ്തിട്ടേ ഇല്ല. എൻറ്റയർ സീരീസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ബെല്ലി ഫാറ്റ് റിഡക്ഷൻ പോസിബിൾ ആണ്. ഓരോ വീഡിയോയും രണ്ട് റിപ്പീറ്റേഷൻ കറക്റ്റായിട്ട് ചെയ്തിട്ട് ഡയറ്റ് ഫോളോ ചെയ്യുവാണെങ്കിൽ. ഇനി എന്താ എൻ്റെ ബെല്ലി കുറയാത്ത, എൻ്റെ ബെല്ലി മാത്രം കുറയ്ക്കാൻ വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടത് തുടങ്ങിയ ക്വസ്റ്റ്യൻസ് ഞാൻ എടുക്കില്ല. ഓക്കെ, അപ്പോൾ അതാണ് ഈ കണ്ടൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് എക്സസൈസിലോട്ട് കടക്കുവാണ് കേട്ടോ. റെഡിയാണല്ലോ? യെസ്. അതേപോലെ കാല് മടക്കി വെച്ചേക്കുക, കൈ ബാക്കിലോട്ട് നല്ലോണം നീട്ടി വെച്ചേക്കുക. Then lift your upper body. One, two, three, four, five, come on, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve. സ്പീഡിലാണ്. Thirteen, fourteen, fifteen, come on, sixteen, seventeen, eighteen, nineteen, twenty. That's it. Relax.
അത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയും ഇവിടെ അവസാനിക്കുകയാണ്. നല്ല കണ്ടന്റാണ് ചെയ്തു വെച്ചതെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാലോ. ഇനി അടുത്ത സീരീസ് ഉടനെ ഉണ്ടാവില്ല, പക്ഷേ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. നമ്മുടെ വീഡിയോസ് വന്നുകൊണ്ടിരിക്കും, ഒരിടവേള ഇട്ടിട്ടിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ പ്രൈവറ്റ് ക്ലാസ്സിൻ്റെ റിസൾട്ട് അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തുകൊണ്ട് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, നല്ല ഡെഡിക്കേഷനോട് കൂടി വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് മെസ്സേജ് ഇടുക കേട്ടോ. ആൻഡ് ഇനി നമ്മൾ ക്ലാസ് സിക്സ്റ്റീൻത്തിനാണ് അഡ്മിഷൻ എടുക്കുന്നുള്ളൂ. അതായത് സിക്സ്റ്റീൻത്തിന് മാത്രമേ ഇനി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതിന് മൂന്ന് ദിവസം മുൻപാണ് പേയ്മെൻറ്റ്. അപ്പോൾ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുള്ളൂ, നിങ്ങളുടെ എൻക്വയറീസ് എടുക്കുന്നതായിരിക്കും, അതിന് റിപ്ലൈ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you so much. അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയ കാര്യം, ഒരു സിമ്പിൾ ടെക്നിക്ക് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഞാൻ ചെയ്യുന്ന ഏറ്റവും നല്ല ടെക്നിക്ക് അല്ലെങ്കിൽ അത് ഇതൊക്കെയാണ് എന്ന് തോന്നുന്നത് എന്താണെന്നറിയോ? എന്നെ മാനസികമായിട്ട് വിഷമിപ്പിക്കുന്ന ഒരാൾ പോലും എൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിൽ പോലുമില്ല, എൻ്റെ സറൗണ്ടിങ്സിലില്ല, എൻ്റെ ഫാമിലിയിലില്ല. അങ്ങനെയുള്ളവരെ ഞാൻ എൻ്റെ ഫാമിലിയായിട്ടോ ഫ്രണ്ടായിട്ടോ കൺസിഡർ ചെയ്യുന്ന പോലുമില്ല. അവർ വിളിച്ചാൽ ഞാൻ ഫോണും എടുക്കാറില്ല. ഇതാണ് എപ്പോഴും ഹാപ്പി ആയിരിക്കാൻ വേണ്ടി, എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നൊരു കാര്യം. ഫോളോ ചെയ്ത് നോക്കൂ, വർക്കാവും ഹൺഡ്രഡ് പെർസെൻറ്റ്. അപ്പം നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നവർ മാത്രമേ നമുക്ക് നമ്മുടെ ലൈഫിൽ ആവശ്യമുള്ളൂ. അവർ മാത്രമേ നമ്മളെ നമ്മുടെ ലൈഫിൽ നമ്മളെ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. ബാക്കിയൊക്കെ വെറും ഇത്തിക്കണ്ണികളാണ്, വേസ്റ്റാണ്, ഒരു കാര്യമില്ല. ശരി കേട്ടോ, അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. Love you.